ബാർക്കോഴക്കേസിൽ മകനെ ചോദ്യം ചെയ്തുള്ള അന്വേഷണം നീളുന്നതിനിടെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സിപിഎമ്മിനെതിരെ വീണ്ടും ആരോപണമുന്നയിക്കുന്നത്. സിപിഎം സംസ്ഥാന സമിതി അംഗം അനിമോന്റെ അടുത്ത ബന്ധുവാണെന്നായിരുന്നു പേരെടുത്ത് പറയാതെയുള്ള വിമർശനം. ഇയാളെ ചോദ്യം ചെയ്താൽ ബാർക്കോഴയ്ക്ക് പിന്നിലുള്ള അഴിമതി വ്യക്തമാകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സിപിഎം കോട്ടയം ജില്ലാ ഘടകത്തിന്റെ വിശദീകരണം. അനിമോന്റെ ബന്ധു ആരെന്നതല്ല പ്രശ്നമെന്ന് സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാർ ചൂണ്ടിക്കാട്ടുന്നു. ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തിരുവഞ്ചൂരിന്റെ മകൻ അർജുൻ രാധാകൃഷ്ണനും ഉണ്ടെന്നതാണ് വിഷയമെന്നും അനിൽകുമാർ ആവർത്തിച്ചു.
അനിമോന് എത്ര ബന്ധുക്കളുണ്ട് എന്നൊരു ചോദ്യം കേരളത്തിൽ ഉയർത്തേണ്ട ഒരു കാര്യമില്ല.
അതിനെന്താ പ്രസക്തി?
അതിനെന്താ പ്രസക്തി? അനിമോൻ എത്ര ബന്ധുക്കളുണ്ടാവും? പ്രശ്നം എന്താണ്? അനിമോൻ 2.5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറയുന്നതിൽ ഇദ്ദേഹത്തിന് അറിവുണ്ടോ? രണ്ട്, ഈ മകൻ ആ ഫോണിലുള്ള ഒരാൾക്ക് ഈ വോയിസ് കിട്ടിക്കഴിഞ്ഞപ്പം എന്തുകൊണ്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ല കേരള സർക്കാരിനെതിരെ എൻ്റെ മകനുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് 2.5 ലക്ഷം രൂപയുടെ പിരിവ് നടക്കുന്നു ഗവൺമെൻറ് വേണ്ടി എന്ന് എന്തുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞില്ല?
അനുമോനുമായുള്ള ബന്ധമല്ല പ്രധാന പ്രശ്നമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എ വി റസലും ആവർത്തിച്ചു. ബാറിന്റെ ആവശ്യങ്ങൾക്കായി തങ്ങളെയും അനുമോൻ വിളിക്കാറുണ്ടെന്ന് റസൽ സൂചിപ്പിച്ചു.
ഞങ്ങളെയൊക്കെ ചിലപ്പോൾ വിളിക്കാറൊക്കെ ഉള്ള നേരത്തെ ബാറിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അയാളുടെ ബന്ധുക്കൾ എത്രയോ പേരുണ്ട്. അതിലാരെങ്കിലും സിപിഎമ്മായിട്ട് ബന്ധമുണ്ടെന്നുള്ളതാണോ അതിന് മറുപടി പറയേണ്ടത്?
നേരത്തെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് കോട്ടയം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിരുന്നു. ബാർക്കോഴയിൽ തിരുവഞ്ചൂരിനും മകനും പങ്കുണ്ടെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി എ വി റസലാണ് ഉദ്ഘാടനം ചെയ്തത്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.